Hallelujah, hallelujah. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവത്തിൻ്റെ മക്കൾക്കും വേഗം വരുന്ന ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ആമേൻ. ഈ പകലിൽ രണ്ടാമത്തെ സെക്ഷനായിട്ടാണ് നമ്മൾ ദൈവത്തിൻ്റെ ആലയത്തിൽ ആമേൻ ഇത്രയും വർഷത്തേക്ക് ശേഷം നമുക്ക് ഒരുമിച്ച് കൂടുവാനുള്ള ഭാഗ്യം ദൈവം നൽകിയിരിക്കുന്നത്. 2025-ൻ്റെ അവസാനവും 2026-ൻ്റെ പ്രാരംഭം ആമേൻ ഏർലി മോർണിംഗിൽ നമുക്ക് ഇവിടെ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ ദൈവം സഹായിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള ആമേൻ സൂര്യൻ ഉദിച്ച് ആമേൻ ഈ പകലും നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ആത്മാവിൻ്റെ നിറവിൽ ദൈവത്തെ ആരാധിപ്പാനുള്ള മുഖാന്തരം സ്വർഗം ഒരുക്കിയതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽ അസാധാരണമാകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം എത്ര പേർ അനുഭവിച്ചു എന്നെനിക്കറിയില്ല. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജീവിതങ്ങളെ തൊട്ട പകലാണ്. ആമേൻ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒത്തിരി പേരുള്ളതിനേക്കാൾ ഒരുക്കമുള്ള കുറച്ചു പേര് ദൈവത്തിൻ്റെ ആലയത്തിലുണ്ടെങ്കിലും ദൈവം അതിമഹത്വത്തോടെ ഇറങ്ങി വന്ന് നിൽക്കുന്നത് കാണുവാനുള്ള മുഖാന്തരങ്ങളെ ദൈവം ഒരുക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നു, ജനത്തിന്റെ പെരുപ്പത്തിലല്ല ജനത്തിന്റെ ഒരുക്കത്തിൽ പ്രസാദിക്കുന്നവനായ ദൈവമാണ് ഇന്ന് പകൽക്കാലം നമ്മെ തൊടുന്നത്, ആമേൻ, നമ്മളെ ആശീർവദിക്കുന്നത്, നമ്മെ അനുഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. സമയം വേഗത്തിൽ പോകുന്നത് കൊണ്ട് ആമേൻ ഒരു വാക്യമെങ്കിലും നമ്മൾ വായിക്കാതെ മടങ്ങി ഭവനത്തിലേക്ക് പോകുന്നത് യുക്തമല്ലാത്തതുകൊണ്ട് ഒരു തിരുവചന ഭാഗം മാത്രം നമുക്ക് വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. സദൃശവാക്യങ്ങളുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യം 33-ാമത്തെ വാക്യം, 23-ാമത്തെ വാക്യവും 33-ാമത്തെ വാക്യവും.
എന്റെ ശാസനയ്ക്ക് തിരിഞ്ഞുകൊള്ളുവിൻ,
എൻ്റെ ശാസനയ്ക്ക് തിരിഞ്ഞുകൊള്ളുവിൻ, ഞാൻ എൻ്റെ മനസ്സ് നിങ്ങൾക്ക് പൊഴിച്ചു തരും.
ഞാൻ എന്റെ മനസ്സ് എന്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കും,
എൻ്റെ വചനങ്ങൾ നിങ്ങളെ അറിയിക്കും, എൻ്റെ വചനങ്ങൾ നിങ്ങളെ അറിയിക്കും. 33-ാമത്തെ വാക്യം, എൻ്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കും, ദോഷഭയം കൂടാതെ സ്വൈരമായിരിക്കുകയും ചെയ്യും.
ദോഷഭയം കൂടാതെ.
ആമേൻ. കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം നല്ല വചനത്തിനായിട്ട്. ഹല്ലേലൂയ. ആമേൻ. 2026-ന്റെ പ്രാരംഭത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പ്രവചന വാക്ക് എന്ന് പറയുന്നത് ക്രോസ് ഓവർ. എന്താണ് ക്രോസ് ഓവർ? അതിൽ രണ്ട് വാക്കുകൾ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന് ക്രോസിംഗ് ഓവർ, രണ്ട് അതിന് മലയാളം രണ്ട് വാക്കുകളാണ്. ഒന്ന് മറികടക്കുക, കടന്നു പോകുക. മറികടക്കുക, കടന്നു പോകുക. അപ്പൊ ദൈവസഭയെക്കുറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവചന ദൂത് പോലെ ദൈവം കൈമാറിയിരിക്കുന്ന വാക്കുകൾ, ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിച്ച എല്ലാ പ്രതിസന്ധികളെയും മറികടക്കുന്ന വർഷമാണ് 2026.
രണ്ട്, ആമേൻ, നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന സ്റ്റെപ്പ് മുന്നോട്ട് തന്നെ അവൻ പുറപ്പെട്ട് ചെന്ന് ചിലതിനെ പ്രാപിക്കുന്ന വർഷം കൂടിയായിരിക്കും 2026. പലപ്പോഴും പലതിനെ മറികടക്കുന്നവർ പലത് പ്രാപിക്കാതെ തകർന്നു പോകുന്നവരുണ്ട്. എന്നാൽ രണ്ട് കാര്യം വ്യക്തമായി പരിശുദ്ധാത്മ പറയുന്നു. ഒന്ന്, നമ്മൾ ചിലതിനെ മറികടക്കും, അവൻ ചിലത് നമ്മൾ പ്രാപിക്കും. അവൻ ചിലതിനെ മറികടക്കും, ചിലതിനെ നമ്മൾ പിടിച്ചടക്കും. അവൻ ചിലതിനെ നമ്മൾ മറികടക്കും. അവൻ പിശാച് അപഹരിച്ചതിനെ തിരിച്ചു പിടിക്കുവാനുള്ള ആമേൻ ഹല്ലേലൂയ ദൈവശക്തി ഇന്ന് പകൽ ദൈവത്തിന്റെ സഭയ്ക്ക് ദൈവം കൈമാറുകയാണ്. ഹല്ലേലൂയ. അതിൻ്റെ സവിസ്തരമായ ആഴമേറിയ ദൈവിക ആലോചനകൾ നമുക്ക് ഞായറാഴ്ച പകലിൽ നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയും. അതിനുവേണ്ടി അതിനെ സർപ്രൈസായിട്ട് നമ്മൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത് ഉപവാസ പ്രാർത്ഥനയും കൂടെ ആയതുകൊണ്ട്, എൻ്റെ ശാസനയ്ക്ക് തിരിഞ്ഞുകൊള്ളുവീൻ, ഞാൻ എൻ്റെ മനസ്സ് നിങ്ങൾക്ക് പൊഴിച്ചു തരാം, എൻ്റെ വചനങ്ങൾ നിങ്ങളെ അറിയിക്കും. ആമേൻ. കർത്താവ് നമ്മോട് ഉറപ്പു തരുന്ന ഏറ്റവും പ്രധാനമായ ചില വാക്കുകളാണ്. ആമേൻ. ദൈവം നമ്മെ ശാസിക്കുമ്പോൾ ആ ശാസനയിലേക്ക് നമ്മൾ തിരിയണം എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, തിരുവചനം ശാസനത്തിനും ഗുണീകരണത്തിനും പ്രബോധനത്തിനും നീതിയിലെ അഭ്യസനത്തിനും കാരണമാകുന്നു. കാരണം ദൈവവചനം ദൈവശ്വാസീയമാണ് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ സർവശക്തനാകുന്ന ദൈവത്തിൻ്റെ ശ്വാസം അടങ്ങുന്നതാണ് ദൈവത്തിൻ്റെ വചനം. കാരണം ഇതിനകത്ത് കർത്താവായ യേശുവിൻ്റെ ജീവൻ ഉണ്ട്. ഹല്ലേലൂയ. The pneuma എന്നാണ് ഗ്രീക്കിൽ പറയുന്നത്. ആമേൻ. ഈ കർത്താവിൻ്റെ ജീവശ്വാസം അടങ്ങിയത് ഈ ലോകത്തിൽ നോക്കിയാൽ ദൈവത്തിൻ്റെ വചനം മാത്രമാണ്. അതുകൊണ്ടാണ് ഈ വചനത്തിന് നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്നത്, ഈ വചനത്തിന് നമ്മെ സൗഖ്യമാക്കുവാൻ കഴിയുന്നത്, ഈ വചനത്തിന് നമ്മുടെ ബുദ്ധിമുട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്നത്, ഈ വചനത്തിന് നമ്മുടെ നിരാശകളെ മാറ്റുവാൻ കഴിയുന്നത്, ഈ വചനത്തിന് പാപത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്നത്, ഈ വചനത്തിന് നമ്മെ താഴ്ചയുള്ള അവസ്ഥയിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരുവാൻ ഒക്കെ കഴിയുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ ജീവൻ ഈ വചനത്തിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ പല സന്ദർഭങ്ങളിൽ ദൈവം ശാസിക്കും. എന്ത് ചെയ്യും? ശാസിക്കും. എന്തിനാ ശാസിക്കുന്നത്? ആ ശാസനയിങ്കൽ നമ്മൾ തിരിയണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ ആ ശാസന, ചിലവർ നമ്മെ ശാസിക്കുമ്പോൾ ദേഷ്യപ്പെടുമ്പോൾ നമുക്ക് എന്തായിരിക്കും കൂടുതലായിട്ട് തോന്നുന്നത്? നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ശാസിക്കുന്നത് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടത് എന്ന് ചിന്തിക്കോ? ഇല്ല. ഫസ്റ്റ് നമ്മൾ ചിന്തിക്കുന്നത് അല്ലെങ്കിലും എന്നോട് ദേഷ്യപ്പെടും, കാരണം എന്നോട് മാത്രമാണ് ദേഷ്യം, അല്ലെങ്കിൽ എന്നെ കാണുമ്പോഴേ ദേഷ്യം ആണ് പുള്ളിക്കാരനുള്ളത്. അതുകൊണ്ട് ചിലർ മനസ്സുകൊണ്ട് റിബല്യസ് ആകും ശാസിക്കുമ്പോൾ. ഈ വാക്കുകൊണ്ട് പിറുപിറുത്തില്ലെങ്കിലും മനസ്സുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് കാരണം എന്താണ്? ഈ ശാസന അംഗീകരിക്കുന്നതല്ല, ശാസനയെ എതിർക്കുകയാണ്, റിബല്യസ് ആകുകയാണ്. എന്നാൽ അങ്ങനെ റിബല്യസ് ആകുന്നവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഈ ശാസന ഗുണമായിട്ട് മാറത്തില്ല. ഈ പണ്ടുള്ളവർ പറയും, പിന്നെ ആദ്യം മുതിർന്നവരുടെ വാക്കുകൾ മുതുനെല്ലിക്ക, ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. പക്ഷേ നമ്മുടെയൊക്കെ ചിന്താഗതി ആദ്യം മുതൽ അവസാനം വരെ കയ്ക്കുമെന്നാണ്. എന്നാൽ കർത്താവിന്റെ വചനപ്രകാരം ആദ്യ കയ്പ് എന്ന് നമുക്ക് തോന്നിയാലും അത് പിന്നത്തേതിൽ അതിമധുരമായി കർത്താവ് മാറ്റും. ഹല്ലേലൂയ. അതുകൊണ്ട് മുതിർന്നവരുടെ വാക്കുകൾ നമ്മൾ ഒരിക്കലും അവഗണിക്കുവാൻ പാടുള്ളതല്ല. നമ്മളെക്കാൾ വിദ്യാഭ്യാസം കുറവുള്ളവരായിരിക്കും, നമ്മളെക്കാൾ വിവേകമോ ആമേൻ ലോകപരിചയങ്ങളോ ഒന്നും കാണത്തില്ലായിരിക്കും. പക്ഷെ അവർ പറയുന്ന വാക്കുകൾ ആമേൻ ഏറ്റവും ഉന്നതമായ വാക്കുകളാണ്. ആമേൻ അത് നമ്മൾ അനുസരിപ്പാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരും. രണ്ട്, ആമേൻ അതിനേക്കാൾ ഉപരിയായി സ്വർഗത്തിലെ ദൈവം എപ്പോഴും ശാസിക്കാറില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ദൈവത്തിന്റെ വചനത്തിലൂടെ നമ്മെ ആമേൻ ശാസനത്താൽ ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ദൈവം നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയണം എന്ന് ദൈവം ആമേൻ എമർജൻസിയായി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. എത്ര പേർ ആമേൻ പറയും? ആമേൻ. എമർജൻസി ആയതുകൊണ്ടാണ് ചില സന്ദർഭത്തിൽ ദൈവം വലിയ ഉഗ്രകോപത്തോടും ശാസനയോടും കൂടെ നമ്മുടെ അടുക്കൽ വരുന്നത്. കാരണം സഡൻ ആക്ഷൻ അപ്പോഴുണ്ടാകണം. സഡനായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ഒബേ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, എൻ്റെ ശാസനയ്ക്ക് നിങ്ങൾ തിരിഞ്ഞുകൊള്ളണം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ എൻ്റെ മനസ്സ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൊഴിച്ചു നൽകും. ആമേൻ. ശാസിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ ശാസനയിൽ തിരിയുന്ന ദൈവത്തിന്റെ മക്കൾക്ക് ഡബിൾ പോർഷൻ ബ്ലെസ്സിങ് ആണ്. ഒന്ന്, കർത്താവിന്റെ മനസ്സ് നമ്മളിലേക്ക് പൊഴിച്ചു തരും. രണ്ട്, ദൈവത്തിന്റെ വചനത്തെ കർത്താവ് നമ്മോട് അറിയിക്കും. ദൈവത്തിന്റെ വചനം അറിയിക്കുക എന്ന് പറഞ്ഞാൽ ആമേൻ പ്രസംഗ വിഷയം അറിയിക്കുമെന്നല്ല എൻ്റെ അർത്ഥം. ആമേൻ ഇനി സംഭവിപ്പാനുള്ളതും നമ്മോട് അരുളി ചെയ്ത വാഗ്ദത്തങ്ങളും നിവർത്തിപ്പാൻ സമയമായി എന്ന് കർത്താവ് അറിയിക്കുവാൻ നമ്മുടെ അടുക്കലേക്ക് ദൈവം ദൈവത്തിൻ്റെ ദൂതന്മാരെ നമ്മുടെ അടുക്കലേക്ക് അയച്ചിരിക്കും. ഇനി ഈ വാക്യം നിങ്ങൾ വായിക്കുമ്പോൾ ആമേൻ ഇതെല്ലാം സംഭവിക്കുമ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലെ പരാജയം എന്ന് പറയുന്നത് പല നിലകളിൽ ആമേൻ ദൈവത്തിൻ്റെ മനസ്സ് നമുക്ക് കാണുവാൻ കഴിയാതെ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമുക്ക് അനുഭവിപ്പാൻ കഴിയാതെ, നമ്മുടെ ജീവിതത്തിൽ ഒന്നും പ്രാപിപ്പാൻ കഴിയാതെ വണ്ണം നിരാശപ്പെട്ടു പോകാനുള്ള കാരണത്തിൽ ഏറ്റവും വലിയ കാരണം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ വിഷയത്തിനകത്തും നമ്മൾ കൊണ്ടു നടക്കുന്ന ഭയമാണ്. എന്താണ് ഭയം? ഇയ്യോബിന്റെ ജീവിതത്തിൽ ഇയ്യോബ് തന്നെ പറയുന്നു, ഞാൻ ഭയപ്പെട്ടത് തന്നെ എനിക്ക് ഭവിച്ചു. അപ്പൊ താൻ ഇത്രയും ഉന്നതമായ നിലവാരം പുലർത്തുമ്പോൾ, നന്മകൾ അനുഭവിക്കുമ്പോൾ, മറ്റുള്ളവർ പ്രകീർത്തിക്കുമ്പോൾ, മറ്റുള്ളവർ മുഖസ്തുതി പറയുമ്പോൾ, മറ്റുള്ളവർ വാഴ്ത്തുമ്പോൾ, മറ്റുള്ളവർ പ്രഭുക്കന്മാരെ പോലെ പ്രഭുക്കനെ പോലെ ബഹുമാനിക്കുമ്പോഴൊക്കെ ഉള്ളിൽ എന്തോ ഒരു ഭയം ഇയ്യോബിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. കാരണം എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു. ചില സന്ദർഭത്തിൽ നമുക്കുണ്ടാകാറില്ലേ, എന്തോ ചില പകലിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ എന്തോ ഇന്ന് സംഭവിക്കും, എന്തോ മനസ്സ് ഭയങ്കരമായിട്ട് കലങ്ങിയിരിക്കുന്നു, മനസ്സ് എന്തോ അവൻ ഒന്ന് വേദനപ്പെടുന്നു, എന്തോ സംഭവിക്കാൻ പോകുന്നു. പക്ഷേ ഇത് നമ്മുടെ ഹൃദയത്തിനകത്ത് വരുമ്പോൾ നമ്മൾ എങ്ങനെയാ അതിനെ ട്രീറ്റ് ചെയ്യുന്നേ? അങ്ങനെ ഒരു ഭയം വരുമ്പോൾ, ഒരു വേദന വരുമ്പോൾ, വല്ലാത്തൊരവസ്ഥ വരുമ്പോൾ, ചില ദിവസങ്ങൾ ഒരു സുഖം മനസ്സിനകത്ത് തോന്നാതിരിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതുമായിട്ട് നമ്മളത് താതാത്മ്യം ചെയ്യുവാനായിട്ട് തുടങ്ങും. എന്തോ സംഭവം, പിന്നെ മനസ്സ് ക്ഷീണിച്ചു, ശരീരം ക്ഷീണിച്ചു, അത് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കും. എന്നാൽ അതിനെ നമ്മൾ ഓവർകം ചെയ്യണം. ദൈവം ആഗ്രഹിക്കുന്നത് ആ ഭയത്തെയും ആ നിരാശകളെയും അവൻ ശത്രു കൊണ്ടിടുവാൻ പോകുന്ന വിപത്തിനെ ആത്മാവിൽ നേരിടുന്നവർ ഇന്ന് പകൽ ദൈവസഭയിൽ നിന്ന് എഴുന്നേൽക്കണം. ഹല്ലേലൂയ. ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധയോടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ചില ഭയം നമ്മുടെ ജീവിതത്തിൽ വരികയും ആ ഭയം മുഖാന്തരം ഉണ്ടാകുന്ന പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ക്ഷണിക്കപ്പെടുമ്പോൾ, നമ്മൾ ക്ഷണിച്ചു വരുത്തുമ്പോൾ കർത്താവ് എന്തായിരിക്കും ചെയ്യുന്നത്? കർത്താവ് ചിരിക്കും, പരിഹസിക്കും. ദൈവം പറയുന്നത് ഭയത്തിൽ നിങ്ങൾ ജീവിക്കരുത്, ദൈവ ഭയത്തിൽ നിങ്ങൾ ജീവിക്കണം. എന്താണ്? ലോകഭയത്തിൽ നിങ്ങൾ ജീവിക്കരുത്, ദൈവഭയത്തിൽ നിങ്ങൾ ജീവിക്കണം. രണ്ടുപേർക്ക് കൈ കൊടുത്ത് പറ, അവൻ ഭയത്തിൽ ജീവിക്കരുത്, ദൈവഭയത്തിൽ ജീവിക്കണം. ക്ഷീണിച്ചല്ല, നല്ല ഉറപ്പോടുകൂടി പറയണം. ഭയത്തിൽ ജീവിക്കരുത്, ദൈവഭയത്തിൽ ജീവിക്കണം. ഓക്കെ, 25-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. നിങ്ങൾ എൻ്റെ ആലോചന ഒക്കെയും ത്യജിച്ച് കളയും, എൻ്റെ ശാസനയെ ഒട്ടും അനുസരിക്കാതെയും ചെയ്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വായിച്ചു, ദൈവത്തിന്റെ ശാസനയ്ക്ക് തിരിഞ്ഞാൽ രണ്ട് കാര്യം ദൈവം കൈമാറും. ഒന്ന്, ദൈവത്തിന്റെ മനസ്സ് നമ്മുടെ മേൽ പൊഴിക്കും, ദൈവം മനസ്സ് തുറന്ന് നമ്മോട് സംസാരിക്കും. ഒന്ന്. രണ്ട്, ദൈവം നമ്മോട് പറഞ്ഞ വാഗ്ദത്തം നമ്മെ കൃത്യമായിട്ട് അറിയിക്കും. എന്നാൽ ഇത് ശാസിക്കുമ്പോഴും പറയുമ്പോഴും ഇതിനെ ത്യജിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഞാനും നിങ്ങളുടെ അനർത്ഥത്തിൽ ചിരിക്കും. നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് ഭവിക്കുമ്പോൾ പരിഹസിക്കും.
നമുക്ക് ദൈവത്തോട് ദേഷ്യം തോന്നുന്നില്ലേ ഇപ്പോ? കർത്താവെ, നമുക്ക് അനർത്ഥം വരുമ്പോ ദൈവം ചിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് അത് സഹിക്കുന്നതിനപ്പുറമാണ്. രണ്ട്, ഭയപ്പെട്ടത് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഭവിക്കുമ്പോൾ ദൈവം പറയുന്നു, നിങ്ങളെ ഞാൻ പരിഹസിക്കും. ഒന്ന് ചിരിക്കും, ദൈവം പരിഹസിക്കും. ഇത് രണ്ടും സ്വർഗം ചെയ്യുവാനുള്ള കാരണം, ദൈവം പറഞ്ഞ ഭയത്തിൽ വരാതെ നമ്മിൽ രജിസ്റ്റർ ആകാൻ പാടില്ലാത്ത ഭയത്തിന് നമ്മൾ അടിമപ്പെട്ടത് കൊണ്ടുള്ള കാരണത്താൽ വന്നതുകൊണ്ട് ദൈവം ചിരിക്കും, ദൈവം പരിഹസിക്കും. ദൈവം അതിനു മുമ്പിട്ട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ശാസനയ്ക്ക് നീ തിരിഞ്ഞിരുന്നെങ്കിൽ ഈ ഭയമല്ല നിന്റെ അടുക്കൽ ചൊരിയപ്പെടുന്നത്, എൻ്റെ മനസ്സ് നിന്റെ മേൽ ഞാൻ പൊഴിക്കുമായിരുന്നു, എൻ്റെ വാഗ്ദത്തം നിന്റെ മേൽ ഞാൻ അറിയിക്കുമായിരുന്നു. ആ വാഗ്ദത്തത്തിന്റെ നിവർത്തി ലാഗാകാതെ നിന്റെ അടുക്കൽ വേഗത്തിൽ വരത്തക്ക നിലയിൽ എൻ്റെ ദൂതന്മാരെ നിന്റെ അടുക്കലേക്ക് ഞാൻ അയക്കുമായിരുന്നു. ഇതാണ് ദൈവം പറയുന്നത്. ഇനി അടുത്ത ഭാഗം 27-ാമത്തെ വാക്യം, നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് കൊടുങ്കാറ്റ് പോലെയും നിങ്ങളുടെ ആപത്ത് ചുഴലിക്കാറ്റ് പോലെയും വരുമ്പോൾ, കഷ്ടവും സങ്കടവും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ തന്നെ അപ്പോൾ അവർ എന്നെ വിളിക്കും, ഞാൻ ഉത്തരം പറയുകയില്ല. എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും, കണ്ടെത്തുകയുമില്ല. ആമേൻ. 2025 വരെ പലവിധമായ ഭയത്തിന് അടിമപ്പെട്ട് ഭയപ്പെട്ട വിഷയങ്ങൾ എന്താണോ അത് തന്നെ ചിന്തിച്ചും ഭാരപ്പെട്ടും അവൻ പിറുപിറുത്തും നിരാശപ്പെട്ടും അതിൻ്റെ ഭയത്തിൻ്റെ ചിന്താഗതിയിൽ ജീവിച്ച് ഉറക്കം നഷ്ടപ്പെട്ട് ദൈവത്തെ കാണാനോ ദൈവമഹത്വം കാണാനോ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴമേറിയ ആലോചനകൾ ശ്രദ്ധയോടെ ഉൾക്കൊള്ളുവാനോ ഹൃദയത്തിൽ സംഗ്രഹിപ്പാനോ ഹൃദയത്തിൻ്റെ നടുവിൽ എഴുതി വെപ്പാനോ സൂക്ഷിപ്പാനോ കഴിയാതെ വണ്ണം ഈ ഭയം നമ്മളെ വലച്ചതുകൊണ്ട് സ്വർഗം പറയുന്നു, ഇത് വലിയ കഷ്ടത്തിലേക്കും ദുരിതത്തിലേക്കും വരുമ്പോൾ ആ കഷ്ടത്തിൽ മാത്രം നിങ്ങൾ എന്നോട് വിളിച്ചപേക്ഷിക്കാൻ മാത്രം വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ നിങ്ങളോട് ഉത്തരമരുളുകയില്ല. ഹല്ലേലൂയ. എന്നിട്ട് പറയുന്നു, ജാഗ്രതയോടെ ആ സന്ദർഭത്തിൽ നിങ്ങൾ എന്നെ അന്വേഷിച്ചാലും ഞാൻ നിങ്ങളുടെ മുൻപിൽ വെളിപ്പെടുകയില്ല. കർത്താവ് ആഗ്രഹിക്കുന്നത് പ്രശ്നം വരുമ്പോൾ കർത്താവിനെ വിളിക്കണം എന്നുള്ളതല്ല. അവരെല്ലാം ഉദ്ദിഷ്ടകാര്യത്തിന് വേണ്ടി മാത്രം കർത്താവിനെ വിളിക്കുന്നവരാണ്. നമ്മൾ ദൈവവും ആമേൻ നമ്മൾ ദാസികളും ദാസന്മാരുമായിട്ടല്ല ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്, അപ്പനും മക്കളുമായിട്ടാണ്. അപ്പനും മക്കളുമായുള്ള ബന്ധമെന്ന് പറയുന്നത് ആവശ്യങ്ങൾക്ക് മാത്രം അപ്പാന്ന് വിളിക്കുന്നതല്ല, ആവശ്യമില്ലെങ്കിലും ആമേൻ സ്നേഹത്തിന്റെ നിറവിൽ വിളിക്കുന്നതാണ് അപ്പാ എന്ന്.
ഹല്ലേലൂയ. അപ്പന്റെ മടിയിൽ ഒരു കുഞ്ഞ് വന്നിരിക്കുന്നത് ആവശ്യങ്ങൾക്കാണോ? ഇല്ല. അപ്പന്റെ കവിളൊക്കെ പിടിച്ച്, അപ്പനെ ഒന്ന് ചുംബിച്ച്, അപ്പനെ കെട്ടിപ്പിടിച്ച്, ആമേ, രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുന്നതിന് മുമ്പെല്ലാം അപ്പനെ ചുംബിച്ച് പോയി കിടക്കുന്നതിന്റെ കാരണം എന്താണ്? നാളെ പലതും ഒപ്പിക്കണം എന്നുള്ളത് കൊണ്ടാണോ? അല്ല, അപ്പനായതുകൊണ്ടാണ്. നമ്മൾ അപ്പന്റെ സ്വന്തം മക്കളായതുകൊണ്ടാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവദാസൻ പറഞ്ഞു, നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ അല്ലെങ്കിൽ അപ്പനെ ആരാധിപ്പാനുള്ള കാരണം എന്താണ്? സാധാരണ വർഷിപ്പ് ലീഡറൊക്കെ പറയാൻ, ആരാധിച്ചാൽ വിടുതലുണ്ടാകും, ആരാധിച്ചാൽ ചങ്ങലകൾ പൊട്ടും, ആരാധിച്ചാൽ. പൗലോസും ശീലാസും ഇത് ഉൾക്കൊണ്ട് അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടാണോ ആരാധിച്ചത്? ഞാൻ ആരാധിക്കുമ്പോൾ ചങ്ങല ഇപ്പോൾ അഴിയും ആണോ? ഇല്ല. അവർ സാധാ തങ്ങളുടെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും തങ്ങൾ ചെയ്തു വന്നതുപോലെ ശീലമുള്ളതുകൊണ്ട് കാരാഗൃഹമാണെങ്കിലും ചങ്ങലയാണെങ്കിലും നാടാണെങ്കിലും മരുഭൂമിയാണെങ്കിലും വീടിനകമാണെങ്കിലും പ്രതിസന്ധിയാണെങ്കിലും അടികൊണ്ട് കോലിനാൽ അടിപ്പെട്ട് ആമേൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടാലും ആമേൻ ആരാധനയ്ക്ക് മുടക്കം ഇവർക്കുണ്ടായിട്ടില്ല. നമ്മൾ ആരാധിക്കും എപ്പോഴാണ്? മനസ്സിന് സുഖമുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കും. മനസ്സിന് അസ്വസ്ഥമാണെങ്കിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കത്തില്ല. ആവശ്യം ഉള്ളപ്പോൾ ആമേൻ ആർക്കും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവത്തിന്റെ അടുക്കൽ അതിവേഗത്തിൽ നമ്മൾ ഓടി പാഞ്ഞെടുത്തും. എന്നാൽ ആവശ്യമില്ലാതെ ആമേൻ നമ്മുടെ സേഫ് സോണിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥന ഇച്ചിരി കുറയും, വചനവായന കുറയും, ദൈവത്തോടുള്ള ബന്ധം കുറയും, ദൈവത്തോടുള്ള പരിചയം പോലും നമുക്ക് ആ സമയത്ത് ഉണ്ടാകണമെന്നും ഇല്ല. പക്ഷെ ദൈവത്തിനറിയാം ഏത് മനോഭാവത്തിൽ ഏത് സാഹചര്യത്തിലാണ് എൻ്റെ അടുക്കൽ എൻ്റെ മക്കൾ വരുന്നത് എന്ന്. വേറെ ആർക്കും അറിയത്തില്ലെങ്കിലും സ്വന്തം അപ്പന് നല്ലതുപോലെ അറിയാം. ചില അപ്പന്മാർ പറയാറുണ്ട്, മക്കൾ അടുത്ത് വരും ഇങ്ങനെ കറങ്ങി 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 തന്നെ നിൽക്കുമ്പോൾ അപ്പം പറയും, എന്തോ ഒപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. കർത്താവ് ഇന്ന് പകൽ ചിലരെ നോക്കി, ഇവിടെ ഉള്ളവരെ കുറിച്ചല്ല, ഞാൻ സാധാരണ പൊതുവായിട്ട് പറയുകയാണ്. കർത്താവ് പറയും, ഒപ്പിക്കാനായിട്ടാണ്. ഹല്ലേലൂയ. അങ്ങനെ ഒപ്പിച്ചുകൊണ്ട് പോയ ഒരു മനുഷ്യൻ പിന്നെ അവൻ ജീവിതത്തിൽ ഒരു നേരത്തെ ആഹാരമില്ലാതെ അലഞ്ഞു പോയ ഒരു മനുഷ്യനെ നമ്മൾ കാണുന്നുണ്ട്. ഒരു മകനെ എല്ലാം നഷ്ടമായി, അപ്പൻ്റെ സംരക്ഷണമില്ല, അപ്പൻ്റെ സ്നേഹം അനുഭവിപ്പാൻ കഴിയുന്നില്ല, അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് പുറത്തായി. മനസ്സുകൊണ്ട് നേരത്തെ അവൻ പുറത്തായിരുന്നു. മനസ്സുകൊണ്ട് നമ്മൾ പുറത്താണെങ്കിൽ ഗ്രാജ്വലി നമ്മൾ പൂർണ്ണമായി പുറത്ത് പോകേണ്ടി വരും. ആ അപ്പൻ്റെ സംരക്ഷണവും സാന്നിധ്യവും സാമീപ്യവും നഷ്ടപ്പെടുമ്പോൾ നമ്മൾ അലയുന്നവരായി തീരും. ആദ്യമൊന്നും കുഴപ്പം കാണത്തില്ല, പിന്നെ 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 ഗ്രാജ്വലി കുറേശ്ശെ കുറേശ്ശെ നമ്മിൽ നിന്നും നഷ്ടത്തിൻ്റെ കണക്കുകളുടെ പരമ്പര തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ആരംഭിക്കും.
പക്ഷേ നമുക്കൊരു ഓപ്ഷനുണ്ട്. മടങ്ങി വരാനുള്ള ഒരു വഴി കർത്താവ് നമുക്ക് വേണ്ടി തുറന്നു തന്നിട്ടുണ്ട്. കാരണം ഇത്രയും സ്നേഹസമ്പന്നനായ ദൈവത്തെ വേറെ ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആ ദൈവത്തെ നമുക്ക് കിട്ടി. ലോകം സ്നേഹിക്കുന്നത് പോലെയല്ല നമ്മുടെ ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. ലോകം കരുതുന്നത് പോലെയല്ല ദൈവം നമുക്ക് വേണ്ടി കരുതുന്നത്. അവൻ ലോകം നമ്മളെ ചേർത്ത് നിർത്തുന്നത് പോലെയല്ല നമ്മുടെ ജീവനുള്ള നല്ല പിതാവ് നമ്മളെ ചേർത്ത് നിർത്തുന്നത്. അവൻ ലോകം സ്നേഹിക്കുന്നത് പോലെയല്ല ആമേൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. ലോക സ്നേഹത്തിന് ഒരു പരിധി, ഒരു അതിർവരമ്പുണ്ട്. എന്നാൽ ദൈവ സ്നേഹത്തിന് അതിർവരമ്പുകളില്ല. ഹല്ലേലൂയ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അയ്യോ, 1:15. ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വചനം നിങ്ങൾ വായിക്കാതിരിക്കരുത്. അപ്പോൾ അവർ എന്നെ വിളിക്കും, ഞാൻ ഉത്തരം പറയുകയില്ല. എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. അവർ പരിജ്ഞാനത്തെ വെറുത്തല്ലോ, യഹോവ ഭക്തിയെ തെരഞ്ഞെടുത്തു. അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. ഈ ലോകഭയം ഭയാനകമായി നമ്മൾ കൊണ്ടു നടക്കും. പക്ഷേ നമ്മിൽ ലവലേശം വെളിപ്പെടാത്ത ഒരു കാര്യം ദൈവഭയമാണ്. ദൈവഭയം നമുക്കുണ്ടെങ്കിൽ പലതിനെയും നമുക്ക് ചെറുത്തു നിർത്തുവാൻ കഴിയും. ദൈവഭയമുണ്ടെങ്കിൽ ആമേൻ നമ്മുടെ വാക്കുകളെ നമുക്ക് സൂക്ഷിപ്പാൻ കഴിയും. ദൈവഭയമുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിനൊരു കാവൽ നിർത്തുവാൻ കഴിയും. ദൈവഭയമുണ്ടെങ്കിൽ നമ്മൾ ആത്മാവിലുള്ള പ്രാർത്ഥനയിലേക്ക് കടന്നു കയറുവാൻ ഇടയാകും. ദൈവഭയമുണ്ടെങ്കിൽ ദിവസം പ്രതി ദൈവത്തിന്റെ ശബ്ദം നമുക്ക് വ്യക്തമായി കേൾക്കുവാനായിട്ട് സാധ്യമാകും. ഹല്ലേലൂയ. ഓക്കെ, ഇനി ലാസ്റ്റ് നമ്മൾ വായിച്ച ഭാഗം വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. 23-ാമത്തെ വാക്യം തിരിഞ്ഞ ദൈവത്തിന്റെ മനസ്സും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളും അനുഭവിപ്പാനുള്ള ദൈവിക പ്രബോധനമാണ്. എന്നാൽ അതിന് വിഭിന്നമായ പലവിധമായ ഭയം മുഖാന്തരം ജീവിതത്തിൽ വന്ന തകർച്ചകൾ വിളിച്ചു വരുത്തിയത് മുഖാന്തരമായി ദൈവം തന്നെ അതിൽ നിന്നും മാറി നിൽക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കീ ദൈവത്തിന്റെ ആത്മാവ് നൽകുകയാണ്. 33-ാമത്തെ വാക്യം, എൻ്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കും. ഭയമില്ലാതെ അവൻ ഈ ഭൂമിയിൽ വസിക്കും. ആരെന്നറിയാമോ? മനുഷ്യന്റെ വാക്ക് കേട്ട് ഒരു സമയത്ത് നിരാശപ്പെടുകയും മനുഷ്യന്റെ വാക്ക് കേട്ട് ഒരു സമയം ഉയർച്ച പ്രാപിക്കുകയും ചെയ്യുന്നവരൊക്കെ അല്ല നിർഭയമായി വസിപ്പാൻ കഴിയുന്നത്. ആമേൻ. 365 ദിവസവും ഒരാഴ്ചയിൽ 7 ദിവസവും ഒരു ദിവസം 24 മണിക്കൂറും ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന ദൈവത്തിന്റെ മക്കൾ എവിടെ വസിച്ചാലും നിർഭയമായി വസിപ്പാൻ കർത്താവ് ഇടവരുത്തും.
ആമേൻ. രണ്ട്, നിർഭയമായി വസിക്കും എന്ന് മാത്രമല്ല, ഇനി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവ ജനത്തിന് കൈമാറുന്ന ഒരു വലിയ യാഥാർത്ഥ്യം ഇതാണ്: ദോഷഭയം കൂടാതെ സ്വൈര്യമായി ഇരിക്കും. രണ്ട് കാര്യമാണ്. ഒന്ന്, നിർഭയമായിട്ട് വസിക്കും. രണ്ട്, ദോഷഭയം നമ്മളെ തൊടത്തില്ല. നമ്മൾ മനുവിൻ്റെ അമ്മ പറഞ്ഞു, അമ്മ എത്ര പേര് അവിടെ സൂയിസൈഡ് ചെയ്ത ഭവനമാണ്. പാർക്കുന്ന സമയത്ത് നഷ്ടങ്ങളും കഷ്ടങ്ങളും ദുരിതങ്ങളും ശാരീരികമായ വ്യഥകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കാല് ചവിട്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ ഭയം മാറി, ബുദ്ധിമുട്ട് മാറി. ആ വീട്ടിൽ തന്നെയാണ് ഇപ്പോഴും കഴിയുന്നത്. യാതൊരു പ്രശ്നവും കൂടാതെ ദൈവം ധാരാളമായി അനുഗ്രഹിച്ചു. ഇത് ദൈവദാസൻ വന്ന് പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം കിട്ടുന്നതല്ല. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യരുത്. ആമേൻ. ദൈവദാസന്റെ മേൽ വെളിപ്പെടുന്ന ക്രിസ്തുവിൽ നിറഞ്ഞു നിന്ന അതേ ആത്മാവ് തന്നെയാണ് വിശ്വസിക്കുന്ന എല്ലാ ദൈവമക്കളിലും വ്യാപരിക്കുന്നത്. അതുകൊണ്ട് ഒരു ദോഷം ഉള്ള ഭവനത്തിൽ നിങ്ങൾ കാല് ചവിട്ടുമ്പോൾ ആ ദോഷഭയം എന്നേക്കുമായി പടിയിറങ്ങും. നമ്മളല്ല ഇറങ്ങേണ്ടത്, അവൻ ഇറങ്ങണം. എപ്പോൾ ഇറങ്ങണം? പ്രാർത്ഥിക്കുന്നവൻ അകത്ത് കയറുമ്പോ ആമേൻ ദുഷ്ടന്റെ ആധിപത്യങ്ങൾ വെളിയിലിറങ്ങണം. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. വീടുകൾ മാറി മാറി താമസിപ്പാനല്ല മാറ്റമുണ്ടാകേണ്ടത്, വീട്ടിനല്ല മാറ്റമുണ്ടാകേണ്ടത് നമുക്ക്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവ് നമുക്കുണ്ടെങ്കിൽ, അധികാരമുണ്ടെങ്കിൽ, ഭയമില്ലാത്ത ദൈവഭയത്തിൽ അടിസ്ഥാനപ്പെട്ട് ജീവിക്കുന്ന ജീവിതമെങ്കിൽ, ദൈവത്തിന്റെ ശബ്ദം 24 മണിക്കൂറും കേൾക്കത്തക്ക നിലയിൽ കാത് തുറന്നിരിക്കുന്ന ദൈവത്തിന്റെ മക്കളെങ്കിൽ, ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങളുടെ കാലിന് അഭിഷേകത്തിന്റെ ശക്തിയുണ്ട്. നിങ്ങളുടെ കാല് ചവിട്ടുന്ന ദേശത്തിന് ദുരാത്മാക്കൾക്ക് നിൽപ്പാൻ സാധ്യമല്ല. ഏത് ക്ഷുദ്രമുണ്ടെങ്കിലും ആഭിചാരമുണ്ടെങ്കിലും ദുർമന്ത്രവാദങ്ങൾ നിലകൊള്ളുന്നതാണെങ്കിലും ഇന്ന് പകൽക്കാലം അതിനെ ഭയപ്പെടുകയല്ല, അത് നിങ്ങളെ ഭയപ്പെടത്തക്ക നിലയിലാണ് ദൈവത്തിന്റെ ആത്മാവിനെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അകത്ത് ദൈവം സ്ഥാപിച്ചിരിക്കുന്നത്, നിക്ഷേപിച്ചിരിക്കുന്നത്. ആമേൻ. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹല്ലേലൂയ. ജാഗ്രതയോടെ അന്വേഷിക്കുമ്പോൾ ദൈവത്തെ കാണാൻ കഴിയണമെങ്കിൽ, നമ്മൾ നിലവിളിക്കുമ്പോൾ ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കേൾക്കണമെങ്കിൽ, ഹല്ലേലൂയ, ഭയം കൂടാതെ നിർഭയമായി വസിക്കണമെങ്കിൽ, ദോഷഭയം കൂടാതെ സ്വൈരതയോടുകൂടെ ജീവിതം മുന്നോട്ട് നയിക്കണമെങ്കിൽ ദൈവം പറയുന്ന വ്യവസ്ഥ ഒന്ന് മാത്രം: എൻ്റെ ശാസനയിൽ നീ തിരിയണം. അതല്ലാതെ വേറൊന്നും.
കർത്താവ് പറയുന്നു, അങ്ങനെ ഞാൻ ശാസിക്കുമ്പോൾ വിഷമിക്കാതെ തിരിഞ്ഞ് എന്തപ്പ എന്ന് ചോദിക്കുന്ന ആമേൻ ഒരു മകളോ മകനോ ഉണ്ടെങ്കിൽ കർത്താവ് പറയുന്നു, എൻ്റെ ഹൃദയം തന്നെ ഞാൻ നിനക്ക് വേണ്ടി തുറക്കും. പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. Thank you Jesus. കർത്താവിൻ്റെ ഹൃദയം നമുക്ക് വേണ്ടി തുറക്കാൻ പോകുകയാണ്. ഞാൻ റിക്വസ്റ്റായിട്ട് പറയുകയാണ്, നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ പഠിക്കുന്ന ഒരു സബ്ജക്റ്റിനെ ഓർത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഭയപ്പെടരുത്. യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. നിങ്ങൾ വായിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ബുദ്ധിയെ തുറക്കുന്നത് ആമേൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടല്ല, കോളേജോ സ്കൂളോ അല്ല. നിങ്ങളുടെ ബുദ്ധിയെ തുറക്കുന്നത് സർവശക്തനാകുന്ന ദൈവമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒത്തിരി പേര് കാണും കർത്താവിനെ അറിയാത്തവർ. അവർ എത്താത്ത ഇടങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരണം. നിങ്ങൾ അവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കണം. നിങ്ങൾ ജ്ഞാനമുള്ളവരായിരിക്കണം. നിങ്ങൾ മറ്റുള്ളവരുടെ സ്വഭാവം അവലംബിക്കുകയല്ല, നിങ്ങളുടെ ക്രിസ്തുവേശുവിൻ്റെ മനസ്സുള്ള സ്വഭാവത്തിലേക്ക് അനേകർ അനുഗമിക്കത്തക്ക നിലയിൽ നിങ്ങൾ അവിടെ വ്യത്യസ്തരാണ്. ഭയമുണ്ടാകരുത്. ചിലർക്ക് ചില ടീച്ചേഴ്സിന് ഭയമാണ്, നിങ്ങൾ അവരെ അല്ല ഭയപ്പെടേണ്ടത്. ചിലർക്ക് മാത്സ് ഭയങ്കര ഭയമാണ്, നിങ്ങൾ മാത്സിനെ അല്ല ഭയപ്പെടേണ്ടത്. അതുണ്ടാക്കിയ സർവശക്തനെ ഭയപ്പെട്ടാൽ ഇത് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. ചിലർക്ക് ജോലി സ്ഥലങ്ങൾ അവന് ഭയങ്കര ഭയമാണ്. ജോലി സ്ഥലത്തേക്ക് പോകുന്ന ടൈം വരുമ്പോൾ പെട്ടെന്നൊരു പെടച്ചിൽ, ഹൃദയമിടിപ്പുകൾ, ഹല്ലേലൂയ, അവിടെ എന്താകും എന്നുള്ള ചിന്തകൾ, അവർ എന്നെ മേൽ ഭരണം നടത്തും അല്ലെങ്കിൽ ആധിപത്യം ചെലുത്തും, അവിടെ വാക്കുകൾ ഭയങ്കരമായിട്ട് എന്നെ മുറിപ്പെടുത്തും. നമ്മളത് ഭയപ്പെട്ട് ഭയപ്പെട്ട് നമ്മൾ ചെല്ലുമ്പോൾ സൂക്ഷം അതുപോലെ സംഭവിക്കും. എന്നാൽ നിങ്ങൾ പറയണം, ഞാൻ ക്രിസ്തുവിൻ്റെ മകളാണ്, ഞാൻ ക്രിസ്തുവിൻ്റെ മകനാണ്. ഒരു മനുഷ്യനും എൻ്റെ മീതെ നിൽക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. ഞാൻ കർത്താവിൽ അധികാരമുള്ളവളാണ്. അതുകൊണ്ടാണ് യോശുവ ഭയപ്പെട്ടതുപോലെ യോശുവോട് പറഞ്ഞു, നീ ഭയപ്പെടരുത്. ഈ ജനത്തിൻ്റെ ഇടയിൽ കടന്നതുകൊണ്ട് അവരുടെ വാക്കുകളും പ്രവർത്തികളും ചിന്താഗതികളും നിനക്ക് നല്ലതുപോലെ മോശയ്ക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ അറിയാം. അതുകൊണ്ട് നീ ഒരിക്കലും ഒരു കാരണവശാലും ഇവരെ നയിക്കാൻ വേണ്ടി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു ഉറപ്പ് ഞാൻ തരാം, നിന്റെ കാല് ചവിട്ടുന്ന ദേശം ഞാൻ നിനക്ക് അവകാശമാക്കും. രണ്ട്, ഒരു മനുഷ്യന് നിന്റെ മുമ്പിൽ തല ഉയർത്തി നിന്ന് അമ്മ ചൂണ്ടുവാൻ ഞാൻ അനുവദിക്കത്തില്ല. നിന്നെ ഞാൻ അവർക്ക് അധിപതിയാക്കി മാറ്റും. നീ ചെയ്യേണ്ടത് ഈ വചനത്തെ ഇടതോട്ടോ വലതോട്ടോ മാറരുത്. ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. പിന്നെ ഒരു ഉറപ്പും കൂടെ കൊടുത്തു, മോശയോട് കൂടെ ഞാൻ എങ്ങനെ നിന്നോ അതുപോലെ ഒട്ടും കുറയാതെ നിന്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കും. ഈ ഉറപ്പുള്ള ദൈവത്തിൻ്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഭയം ഇന്ന് പകൽ പടിയിറങ്ങുന്ന പകലാണ്. ധൈര്യവും അധികാരവും ഇന്ന് പകൽ പടി കേറുന്ന പകലാണ് യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ജോലി മേഖലയുടെ ഭയം, വിദ്യാഭ്യാസ മേഖലയുടെ ഭയം, കുടുംബ ജീവിതത്തിനകത്തുള്ള ഭയം, അവന് ഭവനത്തിനകത്തുള്ള ഭയങ്ങൾ, ആമേൻ, ലോകം ഭയം, അവൻ മനുഷ്യ ഭയം, ഒരു കെണി പോലെ നിൽക്കുന്നത് മുഴുവനും ഇന്ന് പകൽ ആ കെണികളെ സ്വർഗം പൊട്ടിക്കുകയാണ് യേശുവിൻ അധികാരമുള്ള നാമത്തിൽ. പല ഭയങ്ങളും ഭയത്തിന് അടിമപ്പെട്ട ജീവിതങ്ങളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ തൊടുകയാണ്. ഭയങ്ങൾ കർത്താവ് എടുത്തു മാറ്റുന്നു. ഭയങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് എടുത്തു മാറ്റുന്നു. അവൻ ഹൃദയം ഇടിപ്പുകളെ കൂട്ടിക്കുന്ന ഭയം, ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന ഭയം, അവൻ ജീവിതത്തെക്കുറിച്ചുള്ള ഭയം, ഭാവിയെക്കുറിച്ചുള്ള ഭയം, ജോലിയെക്കുറിച്ചുള്ള ഭയം, വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഭയം, നാളെ എന്താകുമെന്നുള്ള ചിന്താഗതികളാൽ ഉണ്ടാകുന്ന ഭയം ഇന്ന് പകൽ യേശു തുടച്ചു മാറ്റുന്നു, യേശു എടുത്തു മാറ്റുന്നു. ഇന്ന് പകൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നദി നിന്റെ മീതെ കവിയുകയില്ല, അഗ്നി ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, അതിന്റെ മണം പോലും നിന്റെ ശരീരത്തിൽ തൊടുകയില്ല. അഗ്നി നീ വീഴുന്നതിന് മുമ്പ് നാലാമനായി ഇറങ്ങി വരുന്ന ഒരു കർത്താവ് നിനക്ക് വേണ്ടി ഇന്ന് പകൽ ഇറങ്ങി.